ഉമ്രാക്കോ ഇതിൽ സാധനം എങ്ങനെ തോയന്നെടുക്കുക? പഞ്ഞി
ചിലപ്പോൾ എന്താ കാട്ടുക ഇത്?
എത്ര എത്ര പോയി?
ഒരു മൂവായിരം കമ്പോളം പോയി.
പോയില്ലേ? ഈ
ഒക്കെ പറഞ്ഞേ ഒലിച്ചു പോയി കുറേ പോയിട്ട്.
പോയി വിളിച്ചു പോയില്ലേ? ഇപ്പോൾ ഈ ഇത് പൊട്ടിപ്പോയിക്ക സാധനം
ആ, അവിടെ നിന്നൊക്കെ പറഞ്ഞു പോയി.
പറഞ്ഞു പോയിക്കണല്ലേ?
അതിന് റബ്ബർ തോട്ടം അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയിക്കണല്ലേ? ഇനിയിപ്പോൾ ഇത് ഈ വീണതൊക്കെ പറിച്ചണോ?
വീണത് ഈ പറ്റ പറഞ്ഞു പോയതൊക്കെ കാണുന്നതൊക്കെ എടുക്കുക.
ആ ആ ആ ആ ആ
അല്ലാത്തപ്പോൾ അവിടെ ആയിട്ടില്ലല്ലോ, മൂപ്പായിട്ടില്ലേ.
എന്തായാലും ഇപ്പോൾ ഇത് കാണുന്നിടത്ത് വെക്കാമല്ലോ അല്ലേ?
ഏ കാണുന്നിടത്ത് ഒക്കെ പകുതിയൊക്കെ പകുതി ചിലപ്പോൾ പകുതി വണ്ണില്ലാത്തൊന്നും പോകില്ല.
പോകില്ലല്ലേ? യോ ഫുള്ള് ഇങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കണല്ലേ? അതേമാതിരി
അങ്ങനെ പോയി അങ്ങനെ പോയിട്ടേ അങ്ങനെ തലങ്ങനെ പോയി.
ആ ഇത് മൊത്തം വയ്ക്കണല്ലേ?
ഇവിടെ ആ ഭാഗത്തുനിന്ന് മൊത്തം പൊളിച്ചു പോയതാ.
അത് മൊത്തം വയ്ക്കല്ലേ? പൊട്ടിയാണ് വയ്ക്കല്ലേ?
ആ, ഒറ്റ വഴിക്ക് അവിടുന്ന് കുറേ ആൾക്കാർ റബ്ബറിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ പിടിച്ച് ഏ ആ പെറുക്കിണ്ടാക്കി കുറേ ആൾക്കാർ അങ്ങനെ വിറ്റു.
ആ പെറുക്കിണ്ടാക്കണ്ടോ?
ഏ നമുക്ക് തടുക്കാൻ പറ്റൂലല്ലോ, പോയി വെള്ളത്തിന് പോയതല്ലേ.
പക്ഷെ എന്താ കണ്ടങ്ങൾ ഇപ്പം മറാക്ക പറഞ്ഞിട്ടില്ല നിങ്ങൾ മൂവായിരം കൊമ്പുകൾ ഇത് വെട്ടിയാണ് പെയ്ക്കണം. അവിടെ ഇങ്ങോട്ട് പെയ്ക്കണം, ഇതിൽ നിരത്തിന് പെയ്ക്കുക. ഇവിടെ കാണി, ഇതാ പൂളാൾ കിടക്കണ കാണി, കൊണ്ടുപോയി ഫുള്ള് പൂള പൊട്ടിക്കിടക്കണോ കാണി. ഏഴ് മാസത്തെ അധ്വാനം. ഉമ്മറാക്കാനെ നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം നമുക്കിതിൻ്റെ പൂളയൊക്കെ ഓഫറിലൊക്കെ കിട്ടുമ്പോഴൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കലുണ്ട്. ഈ പറമ്പ് ഇതിങ്ങനെ ഫുള്ളായിട്ട് ഒമ്പത് മാസത്തിൽ പറിച്ചേണ്ട കൊമ്പുകളാണ്, പൂളകളാണ്. അതാണ് ഏഴ് മാസമായപ്പത്തിന് ഇന്നലത്തെ അതിശക്തമായ വെള്ളത്തിൽ ഫുള്ള് നശിച്ചു പോയി എന്നുള്ളത്. എന്തായാലും ഇമ്രാഖാൻ്റെ നമ്പർ ഞാൻ ഇതിൽ തരുന്നുണ്ട്, ഇതിൽ വെക്കുന്നുണ്ട്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അടി കൊടുത്തിട്ടുണ്ട്. അവിടെ കണി പൂള കിടക്കണോ കണി, ഇതാ ഇതേമാതിരി പൂള ഇങ്ങനെ കിടക്കണം. കുറേ പൊട്ടിപ്പോയി, കുറേ ചാഞ്ഞ് കിടക്കുന്നുണ്ട്, ഏ കുറേ പറിച്ചു പോയി. ഇതാണ് പൂളാണ് ഈ കിടക്കണം. പക്ഷെ എന്ത് ചെയ്യും, കാരണം അങ്ങനത്തെ വെള്ളമാണ് ഇന്നലെ വന്നിട്ടുള്ളത്, അതിശക്തമായ വെള്ളമാണ് ഇന്നലെ വന്നിട്ടുള്ളത്.
നിങ്ങൾ പൂള നിൽക്കണോ കാണി. എന്തായാലേ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് പോന്നിട്ടുണ്ട്. എന്നാലും ഒരു കർഷകൻ നിലയിലേക്ക് ഏഴ് മാസം എന്നൊക്കെ അതിൽ അധ്വാനിച്ചത് മാന്തി ഉണ്ടാക്കി വളർത്തിണ്ടാക്കി ഈ അവസ്ഥയിൽ എത്തിച്ചിട്ട് മുക്കാൽ മുക്കാൽ ഭാഗമായി. ഒരു രണ്ട് മാസം കൂടി കിട്ടിയാൽ ഇത് പറിക്കാന്നാണ്. രണ്ട് മാസം കൂടി കിട്ടിയാൽ പറിക്കാന്നാണ്. കാരണം പൂള വണ്ണം കമ്മിയായതുകൊണ്ടേ. എന്തായാലും pola bavanam പറമ്പ് അദ്ദേഹം വിൽക്കുന്നുണ്ട്. അങ്ങനെ പെയ്ക്കണം, റബ്ബർ കൂടെയാണ് വെള്ളം പെയ്ക്കണം. bavanam പറമ്പ് അദ്ദേഹം വിൽക്കുന്നുണ്ട്. bavanam പറമ്പ് പൂള നമ്മൾ എപ്പോഴും ഇടുന്നതാണ്. എന്തായാലും അവിടെ അദ്ദേഹം വിൽപ്പന നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പറാണ് ഈ താഴത്ത് കൊടുത്തിട്ടുള്ളത്. ഇതറിഞ്ഞപ്പോൾ വിവരം അറിഞ്ഞപ്പോൾ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പോന്നതാ. അപ്പോൾ നമ്മുടെ ഞാൻ ഇപ്പോൾ അവിടെ പോയി വന്നിട്ടേ bavanam പറമ്പാണ്, ഇതാണ് ഇവിടെയാണുള്ളത്. അപ്പോൾ ഇവിടെ സാധനം ഞങ്ങൾ ഇവിടെ പൂളകളൊക്കെ ഉണ്ട് ഞങ്ങൾ. അപ്പോൾ ഇവിടെ വന്നാൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. bavanam പറമ്പാണ്, അതിങ്ങനെ കൊടുന്ന് എടുക്കുകയാണ്. എന്തായാലും കാണുമ്പോൾ ഇടങ്ങേറും പ്രയാസം. അപ്പോൾ അതറിഞ്ഞപ്പോൾ വന്നതാണ്, അറിഞ്ഞപ്പോൾ വന്നതാണ്, ഇടങ്ങേറ് കണ്ടപ്പോൾ വന്നതാ.